നമസ്കാരം. കന്നഡ നടന്മാർ പൊതുവെ മലയാളികൾക്ക് അത്ര പരിചിതരല്ല. കന്നഡ സിനിമകൾ കേരളത്തിൽ റിലീസ് ചെയ്യുന്ന പതിവില്ലാത്തത് കൊണ്ട് തന്നെ അത്ര ശ്രദ്ധിക്കാറില്ലെന്ന് വേണം പറയാൻ. അത് മാത്രമല്ല, നേറ്റിവിറ്റി മറികടന്ന് മറുഭാഷകളിൽ ഹിറ്റടിക്കാൻ ത്രാണിയുള്ള കന്നഡ പടങ്ങളും ഇല്ലെന്നതാണ് സത്യം. എന്നാൽ കാന്താര എന്ന ഒറ്റ സിനിമ കൊണ്ട് മലയാളികൾക്ക് പ്രിയങ്കരനായി മാറുകയാണ് rishabh shetty. Kantara എന്ന സിനിമ ഹിറ്റാകും മുൻപ് കന്നഡ ഫിലിം ഇൻഡസ്ട്രി ഒഴികെ കർണാടകയിലെ സാധാരണ സിനിമാ പ്രേമികൾക്കിടയിൽ അത്ര വ്യാപകമായി ചർച്ച ചെയ്യപ്പെട്ട നടനോ സംവിധായകനോ ആയിരുന്നില്ല rishabh shetty. ആദ്യകാലത്ത് കലാമൂല്യമുള്ള ഒരു നല്ല സിനിമ ചെയ്യാൻ അവസരം തേടി അലഞ്ഞു മടുത്ത് വളരെ ചെറിയ ബജറ്റിൽ താരങ്ങളില്ലാതെ പടം ചെയ്ത ആളാണ് അദ്ദേഹം. ഋഷഭിൻ്റേത് ഒരുപാട് പ്രതിസന്ധികൾ കടന്ന് വളർന്ന പോരാട്ട പരമ്പരകൾ നിറഞ്ഞ ജീവിതയാത്ര തന്നെയായിരുന്നു. പ്രശാന്ത് ഷെട്ടി എന്നാണ് അദ്ദേഹത്തിന്റെ ഔദ്യോഗിക നാമം. പിൽക്കാലത്ത് അദ്ദേഹം ഋഷഭ് എന്ന പേര് സ്വീകരിക്കുകയായിരുന്നു. പ്രീ ഡിഗ്രി പാസ്സായ ശേഷം ഷെട്ടി ബി കോമിനായിരുന്നു ചേർന്നിരുന്നത്. കണക്കുകളുടെ ലോകത്ത് നിൽക്കുമ്പോഴും കലാപരമായ സ്വപ്നങ്ങളായിരുന്നു മനസ്സ് നിറയെ. സിനിമയടക്കം വലിയ മോഹങ്ങളിലേക്ക് എത്തിപ്പെടുക അത്ര എളുപ്പമല്ലെന്ന് ഷെട്ടിക്ക് അറിയാമായിരുന്നു. എന്നാൽ തൽക്കാലം നാടകരംഗത്ത് ഒരു കൈപ്പയറ്റിയാൽ എന്താ എന്നൊരു ചിന്തയാണ് ഷെട്ടിക്ക് അന്ന് വന്നത്. കുന്താപുരത്ത് യക്ഷഗാന നാടകങ്ങൾ എന്നൊരു ഏർപ്പാടുണ്ട്. ഷെട്ടി അവിടെ നിന്നാണ് കലാജീവിതം ആരംഭിക്കുന്നത്. പഠനത്തോടൊപ്പം നാടക പ്രവർത്തനങ്ങളും സമാന്തരമായി കൊണ്ടു നടന്നു. കേവലം അഭിനയത്തിനു പുറമെ എഴുത്തും സംവിധാനവുമെല്ലാം ഷെട്ടിക്ക് ഉണ്ടായിരുന്നു. കലാരംഗത്ത് പലതും ചെയ്യാൻ കഴിയുമെന്ന് തോന്നി തുടങ്ങിയതോടെ ജനകീയ കലയായ സിനിമയായിരുന്നു മനസ്സിലാകെ. അവിടെ ഒരു തുടക്കം ലഭിക്കാനായി എല്ലാ വഴികളും പയറ്റി നോക്കി. അവസരങ്ങൾക്കായി അലയുന്ന കാലത്ത് നിലനിൽപ്പിനായി അദ്ദേഹം ചെയ്യാത്ത ജോലികളുണ്ടായിരുന്നില്ല. വാട്ടർ ക്യാനുകളുടെ വിൽപ്പന തുടങ്ങി റിയൽ എസ്റ്റേറ്റ്, ഹോട്ടൽ പണികൾ, സമാന്തരമായി സിനിമയിൽ ചാൻസ് ലഭിക്കാനുള്ള പരിശ്രമങ്ങളും കൂടെ ഉണ്ടായിരുന്നു. പല മാർഗങ്ങളിലൂടെ കഷ്ടപ്പെട്ട് സമാഹരിച്ച പണം സ്വരുക്കൂട്ടി അദ്ദേഹം ബാംപൂരിയിലെ ഫിലിം ആൻഡ് ടെലിവിഷൻ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ നിന്നും ചലച്ചിത്ര സംവിധാനത്തിൽ ഡിപ്ലോമ കരസ്ഥമാക്കി. പഠനം കഴിഞ്ഞിറങ്ങിയ ഋഷഭ് കന്നഡ സിനിമകളിൽ ക്ലാപ്പ് അടിച്ചുകൊണ്ട് സംവിധാന രംഗത്ത് പ്രായോഗിക പരിശീലനം നേടി. പല പടങ്ങളിൽ സഹസംവിധായകനായി. ഈ കാലയളവിലാണ് കന്നഡ സിനിമയിലെ അറിയപ്പെടുന്ന പേരുകളിലൊന്നായ രക്ഷിത് ഷെട്ടിയുമായി പരിചയപ്പെടുന്നത്. അവർ പിൽക്കാലത്ത് അടുത്ത സുഹൃത്തുക്കളായി. ആ ബന്ധം പിന്നീട് ഋഷഭിന് അനുഗ്രഹമായിരുന്നു. രക്ഷിത് ഷെട്ടി സംവിധാനം ചെയ്ത ഉളിദവരു കണ്ടന്റൈൻ എന്ന പടത്തിൽ ഏറെ പ്രധാനപ്പെട്ട റോള് ലഭിച്ചു. ഷെട്ടിയെ കുറച്ചെങ്കിലും ശ്രദ്ധേയനാക്കിയത് ആ ചിത്രമായിരുന്നു.
ഇതൊന്നും വാസ്തവത്തിൽ ഋഷഭിന്റെ സങ്കല്പത്തിലുള്ള സിനിമകളായിരുന്നില്ല. സ്വയം തിരക്കഥ എഴുതി സംവിധാനം ചെയ്യുന്ന, കഴിയുമെങ്കിൽ താൻ തന്നെ നായകനാകുന്ന ഒരു സിനിമയായിരുന്നു ഋഷഭിന്റെ മനസ്സിൽ. ഋഷഭ് കിർക്ക് പാർട്ടി എന്ന പടം സംവിധാനം ചെയ്ത് വൻ ഹിറ്റായതോടെ ജീവിതമാകെ മാറി മറയുകയായിരുന്നു. വാണിജ്യ സിനിമയിൽ അവാർഡുകൾ കൊണ്ട് മാത്രം കാര്യമില്ലെന്ന് ഷെട്ടിക്ക് അറിയാമായിരുന്നു. അതുകൊണ്ട് തന്നെ ബെൽബോട്ടം എന്ന കോമഡി പടത്തിൽ അദ്ദേഹം നായകനായി അഭിനയിച്ചു. ഇക്കുറി എഴുത്തും സംവിധാനവും മറ്റു ചിലരെ ഏൽപ്പിച്ചു. നടൻ എന്ന നിലയിൽ താരമൂല്യം ഉണ്ടാക്കിയെടുക്കുക എന്നതായിരുന്നു ഋഷഭിന്റെ ലക്ഷ്യം. ഏതെങ്കിലും തരത്തിൽ ഒരു മോസ്റ്റ് വാണ്ടഡ് ഫിലിം പേഴ്സൺ ആവുക എന്നതായിരുന്നു പ്രാഥമിക ദൗത്യം. നായകൻ എന്ന നിലയിൽ ഷെട്ടിയുടെ ആദ്യ സിനിമ കൂടിയായിരുന്നു ബെൽബോട്ടം. പടം ബോക്സ് ഓഫീസിൽ വിജയിച്ചു. ഗ്യാങ്സ്റ്റർ ഹരി എന്ന മാസ് കഥാപാത്രത്തെ അവതരിപ്പിച്ച ഗരുഡഗമന വൃഷഭ വാഹനയായിരുന്നു അടുത്ത സിനിമ. raj b shetty യുടെ സംവിധാനത്തിൽ പുറത്തു വന്ന ചിത്രം ഋഷഭിന് വലിയ പേരുണ്ടാക്കി കൊടുത്തിരുന്നു. നടൻ എന്ന നിലയിൽ അദ്ദേഹം ബഹുദൂരം മുന്നോട്ട് പോയ സിനിമ കൂടിയായിരുന്നു അത്. പിന്നീട് ഋഷഭ് ഷെട്ടിയുടെ സംവിധാനത്തിൽ അദ്ദേഹം തന്നെ തിരക്കഥ എഴുതി നായകനായി അഭിനയിക്കുന്ന കാന്താര എന്ന പ്രൊജക്ട് അനൗൺസ് ചെയ്യപ്പെട്ടു. തുടക്കത്തിൽ ഈ സിനിമ ഇത്ര വലിയ ചരിത്ര വിജയം നേടുമെന്ന് ആരും പ്രതീക്ഷിച്ചില്ല. എന്നാൽ തിയേറ്ററിലെത്തിയതോടെ കാര്യങ്ങൾ മാറി മറഞ്ഞു. ആദ്യം റിലീസ് ചെയ്ത സ്റ്റേഷനുകളുടെ പതിന്മടങ്ങ് തിയേറ്ററുകളിൽ സിനിമ എത്തിപ്പെട്ടു. ജനങ്ങൾ ഉത്സവം പോലെ ഏറ്റെടുക്കുകയായിരുന്നു കാന്താര. കർണാടക കടന്ന് ഇന്ത്യയെമ്പാടും പടം സ്വീകരിക്കപ്പെട്ടു. പൃഥ്വിരാജ് പ്രൊഡക്ഷൻസ് റിലീസ് ചെയ്ത മലയാളം മൊഴിമാറ്റ പതിപ്പ് കേരളത്തിലും മെഗാ ഹിറ്റായതോടെ ക്രമേണ സിനിമയുടെ സഞ്ചാരപഥം ആഗോളതലത്തിലേക്ക് വളരുകയായിരുന്നു. ലോകത്തെമ്പാടുമുള്ള പ്രേക്ഷകർ കാന്താരയെ ഇരു കൈകളും നീട്ടി സ്വീകരിച്ചു. അങ്ങനെ ഒറ്റ മാസം കൊണ്ട് rishabh shetty എന്ന നാമധേയം ലോകമെങ്ങും പ്രശസ്തമായി. ഇന്ന് കേരളത്തിൽ പോലും ഒരു മലയാളി താരത്തിനുള്ളത്ര ആരാധകർ ഷെട്ടിക്കുമുണ്ട്. ഒറ്റ സിനിമ കൊണ്ട് സൂപ്പർ മെഗാ സ്റ്റാറുകൾക്ക് സമാനമായ താരമൂല്യമാണ് അദ്ദേഹത്തിന് ലഭിച്ചത്. കാന്താരയുടെ അവസാനത്തെ പത്ത് മിനിറ്റ് സമയത്തെ ഷെട്ടിയുടെ പ്രകടനം അപാരമായിരുന്നു. പ്രേക്ഷകർക്ക് മാത്രമല്ല പുരസ്കാര സമിതികൾക്കും കണ്ണടയ്ക്കാൻ കഴിയാത്ത വിധം പ്രകടനം തന്നെയായിരുന്നു. ഈ മികവിനുള്ള രാഷ്ട്രത്തിന്റെ ആദരമാണ് ഇന്ന് പ്രഖ്യാപിക്കപ്പെട്ട മികച്ച നടനുള്ള ഈ ദേശീയ പുരസ്കാരം.